Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ആലുവ പെരിയാറിൽ നിന്ന് കിൻഫ്രയിലേക്ക് വെള്ളമെത്തിക്കാനുള്ള പദ്ധതിക്കെതിരെ യു ഡി എഫ് പ്രതിഷേധം. തോട്ടുമുഖത്ത് വൻ പോലീസ് സുരക്ഷയിൽ ആരംഭിച്ച പൈപ്പിടൽ എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെക്കാൻ കളക്ടർ ഉത്തരവിട്ടു.
ആലുവ പെരിയാറിൽ നിന്നും കിൻഫ്രയിലേക്ക് നാൽപ്പത്തിയഞ്ച് ദശലക്ഷം ലിറ്റർ വെള്ളമെത്തിക്കാനുള്ള പദ്ധതിക്കെതിരെയാണ് യു ഡി എഫ് പ്രതിഷേധിച്ചത്. പത്ത് മീറ്ററോളം കുഴിയെടുത്ത ശേഷമാണ് എം എൽ എ അൻവർ സാദത്തിന്റെ നേതൃത്വത്തിൽ പ്രതിരോധം ആരംഭിച്ചത്. പൈപ്പ് ഇടാനെടുത്ത കുഴിയിൽ ഇറങ്ങി നിന്നായിരുന്നു എം എൽ എയുടെ പ്രതിഷേധം. തുടർന്ന് യു ഡി എഫ് പ്രവർത്തകരും കുഴിയിലിറങ്ങി പ്രതിഷേധം ആരംഭിച്ചു. ജനങ്ങളുടെ ദാഹം അകറ്റിയ ശേഷം മാത്രം വ്യാവസായിക ആവശ്യത്തിന് വെള്ളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ആലുവയിൽ യു ഡി എഫ് പ്രതിഷേധം നടത്തിയത്. ഇതോടെ പണി താൽക്കാലികമായി നിർത്തിവെക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി.
പദ്ധതി വേണ്ടേ വേണ്ട, പദ്ധതി വേണ്ടേ വേണ്ട, പദ്ധതി വേണ്ടേ വേണ്ട, പദ്ധതി വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, പദ്ധതി വേണ്ടേ വേണ്ട.